ഫൊക്കാനയുടെ Kerala convention നടക്കുന്ന ഗോകുലം ഗ്രാൻഡ് 5 സ്റ്റാർ റിസോർട്ടിൽ നമ്മുടെ ഒപ്പം ഇപ്പോൾ നിൽക്കുന്നത് ഫൊക്കാനയുടെ വുമൺസ് ഫോറം ചെയർപേഴ്സണാണ് രേവതി പിള്ളയാണ് നമ്മുടെ കൂടെ ഉള്ളത്. മാമിനോട് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതുപോലെ അത്ര ഭംഗിയായിട്ടാണ് ഓരോ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. മാം തന്നെ പറഞ്ഞോളൂ, ഇവിടുത്തെ ഇനി അടുത്ത് വരാൻ പോകുന്നത് ഞങ്ങൾക്ക് എന്തൊക്കെ സർപ്രൈസസ് ആണ് വെച്ചിരിക്കുന്നത്?
സർപ്രൈസസ് പറഞ്ഞാൽ സർപ്രൈസ് പോവില്ലേ, അതുകൊണ്ട് സർപ്രൈസസ് പറയണില്ല. പക്ഷേ വളരെ നന്നായിട്ട് പ്ലാൻ, ഞങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് എത്ര നന്നായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുമോ അത്ര നന്നായിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇച്ചിരി ചലഞ്ചുണ്ട്. കാരണം അവിടെ ഉള്ളവർ തന്നെ നോർത്ത് അമേരിക്കയിലല്ലേ, US-ലും കാനഡയിലും ഞങ്ങൾ തമ്മിൽ പോലും കാണില്ല, മിക്കവരും ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്നാലും നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാധാരണ ഈ Kerala convention നടക്കുന്ന പോലെ അല്ല ഇപ്രാവശ്യം. വളരെ പ്രോഗ്രാംസ് ഉണ്ട്, എല്ലാം വളരെ ഇൻക്ലൂസീവായിട്ടാണ് നടത്തുന്നത്. എല്ലാ ഒഫീഷ്യൽസിനെയും അങ്ങനെ എല്ലാ നാനാ വിഭാഗത്തിലുള്ള ഓരോ സ്റ്റേജിലുള്ള ആൾക്കാരെയും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞ പോലെ ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഇതെങ്ങനെ പോകും, കാരണം ഇതിൻ്റെ ഒരു സക്സസ് ആയിരിക്കും, അത് ഡെഫിനറ്റ് ആണ്. കാരണം അത്രത്തോളം ഹാർഡ് വർക്ക് എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ വിമൻസ് ഫോറത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ വിമൻസ് ഫോറം, വിമൻ എംപവർമെൻറ്റ് അങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഞങ്ങളുടെ ഇവിടെ കേരളത്തിലെ ഔട്ട്റീച്ച് പ്രോഗ്രാമാണ് സ്കോളർഷിപ്പ് പ്രോഗ്രാം. അപ്പോൾ ഫൊക്കാന വിമൻസ് ഫോറം ഈ നമ്മുടെ കേരളത്തിലെ പ്രൊഫഷണൽ കോളേജിൽ കോഴ്സസിന് പഠിക്കുന്ന ബ്രില്യൻറ്റ് സ്റ്റുഡൻസിനെ കുറേ ചൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ അപ്പോൾ 26 സ്റ്റുഡൻസിന് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. 50,000 റുപ്പീസ് പെർ പേഴ്സണായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളെയാണ് 2 o'clock ആ programme. I am very excited about it. കാരണം അത്രയും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ പുതിയ ജനറേഷന് നല്ല ഇതായിട്ട് വരാനായിട്ട്. അതിൽ I am very excited about it. അപ്പോൾ അതാണ് എൻ്റെ മേജർ എക്സൈറ്റ്മെൻറ്റ് പേഴ്സണൽ. ഓക്കെ, മെയിനായിട്ട് എംപവർ, എലിവേറ്റ്, എഡ്യൂക്കേറ്റ് എന്നുള്ളതൊക്കെയാണ് നമ്മളുടെ ഒരു മിഷൻ. അപ്പോൾ കൂടുതലും അവിടെ ഉള്ള, ഇപ്പം ഞങ്ങൾ അവിടെ താമസിക്കുന്നു, അപ്പോൾ അവിടുത്തെ പെണ്ണ് ലേഡീസിൻ്റെ ഒക്കെ ഒരു ഉന്മനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ഈയിടയ്ക്ക് നടന്നൊരു വെബിനാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ വന്ന് ജോലി ചെയ്യാതിരിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. പിന്നെ തിരിച്ചെങ്ങനെ ഒരു വർക്ക് ഫോഴ്സിലൂടെ കയറണം എന്ന് അറിഞ്ഞുകൂടാത്തവരുണ്ട്. കാരണം it's very difficult to get back in. ചില കുട്ടികളുണ്ടായിട്ട് It won't go in, ഇങ്ങനെ തിരിച്ചു കയറാൻ പാടാണ്. അപ്പോൾ what we did വേറൊരു കമ്പനിയെ കൊണ്ടുവന്നു. എന്നിട്ട് ഈ പല കോഴ്സസ് ഇങ്ങനെയുള്ളവർക്ക് ജോയിൻ ചെയ്ത് പഠിച്ചിട്ട് അവർ തന്നെ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന ഒരു ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം മിക്ക ലേഡീസും ഫാമിലിക്കാണല്ലോ പ്രിഫറൻസ്. അപ്പോൾ തിരിച്ച് കയറാനുള്ള അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഫൈനാൻഷ്യൽ ലിറ്ററസി. കാരണം മിക്ക സ്ത്രീകളും ഫൈനാൻഷ്യൽ ലിറ്ററസി ഒക്കെ ആണുങ്ങളുടെ സെക്ഷനാണ്. അങ്ങനെയല്ല, നമ്മളൊക്കെ അറിഞ്ഞിരിക്കണം നമ്മളെങ്ങനെ ഫൈനാൻഷ്യൽ നമ്മുടെ ഓരോ സമയത്തെ ഫേസസും പിന്നെ റിട്ടയർമെൻറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യാം, അത് സ്ത്രീകളും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ അങ്ങനെയുള്ള ഇനി ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അത് വെബിനാർ നടത്തുന്നുണ്ട്. അങ്ങനെ പല സെക്ഷൻസ് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് ഇങ്ങനെ എഡ്യൂക്കേഷൻ ചെയ്യാനായിട്ട്. കാരണം നോളജ് is power, right? അപ്പോൾ അതിന്റെ ഇത് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് നാട്ടിൽ നടത്തുന്ന പ്രോഗ്രാം നമ്മുടെ ഈ സ്കോളർഷിപ്പ് ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്.